അംഗീകാര നേട്ടത്തിൽ B V P school. വിദ്യാഭ്യാസ മേഖലയിൽ നൂതനമായ മാറ്റങ്ങളുമായി തൃശൂർ ജില്ലയിലെ മികച്ച സ്കൂളുകളുടെ പട്ടികയിൽ ഇടം നേടിയ അടാട്ട് B V P സീനിയർ സെക്കൻഡറി സ്കൂളിന് മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരം. അടാട്ട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്ക് പരിധിയിലുള്ള പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്ക് ഏർപ്പെടുത്തിയ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് award B V P സീനിയർ secondary സ്കൂളിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറ് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പുറനാട്ടുകരയിലെ ബാങ്ക് ഹെഡ് ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ bank president advocate P D Pratheesh അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ മുഖ്യാതിഥിയായിരുന്നു. പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനം വിജയം നേടിയതിനുള്ള award school senior principal doctor M S Prabhakaran Xavier Chittilappilly M L എയിൽ നിന്നും ഏറ്റുവാങ്ങി. പ്ലസ് ടുവിന് നൂറ് ശതമാനം വിജയം നേടിയതിനുള്ള award school executive trustee Subhash Chandrabose M L A Xavier ചിറ്റിലപ്പിള്ളിയിൽ നിന്ന് ഏറ്റുവാങ്ങി. സ്കൂളിനെ പ്രതിനിധീകരിച്ച് അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും പ്രോഗ്രാമിൽ പങ്കെടുത്തു. മികച്ച പഠനാന്തരീക്ഷവും ഉന്നത നിലവാരത്തിൽ ആധുനിക സംവിധാനങ്ങളോടെയുള്ള ലാബ്, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, വിദ്യാർത്ഥികളുടെ വിജ്ഞാന വളർച്ചയ്ക്ക് സഹായകമാകുന്ന ലൈബ്രറി എന്നിവയും അടാട്ട് B V P സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം നേടാൻ സഹായകമാകുന്നു. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതകൾക്കൊപ്പം വർഷങ്ങളുടെ അനുഭവ സമ്പത്തുമുള്ള അധ്യാപകർ സമർപ്പണ മനോഭാവത്തോടെ ഓരോ വിദ്യാർത്ഥികളെയും സൂക്ഷ്മമായി മനസ്സിലാക്കി വ്യക്തിപരമായി ശ്രദ്ധിച്ച് അധ്യാപനം നിർവഹിക്കുന്നതുകൊണ്ടാണ് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും അടാട്ട് B V P സീനിയർ സെക്കൻഡറി സ്കൂളിന് നൂറ് ശതമാനം വിജയം നേടാനായത്. A T K news, Adat.